മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ് ബഷീർ ബഷിയും കുടുംബവും. ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ബഷീറിനും കുടുംബത്തിനും ഇത്രയും അധികം ആരാധകരുണ്ടാകുന്നത്. എല്ലാവർക്കും അവരുടേതായ ചാനലുകളുണ്ട്, എല്ലാവർക്കും അതേ പിന്തുണയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം എപ്പോഴും ചർച്ചകളിൽ നിറയാറുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ബഷീറിനും മഷൂറയ്ക്കും ഒരു കുഞ്ഞു കൂടി ജനിക്കുന്നത്. എന്നാൽ ഈ അടുത്തിടെ സുഹാന പങ്കുവച്ച സോഷ്യൽ മീഡിയ വ്ളോഗിലും അതിന് താഴെ വരുന്ന കമന്റുകളുമാണ് ഏറെ ചർച്ചയാവുന്നത്. തന്റെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി സുഹാന പങ്കുവച്ചതായിരുന്നു. ഇതിൽ മഷൂറും ബഷീറയും വിദേശത്ത് പോയതിനെക്കുറിച്ചാണ് സുഹാന സംസാരിച്ചത്. ഞാനും പിള്ളേരും മാത്രമേ ഈ വീട്ടിലുള്ളൂ. സർപ്രൈസ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഇന്നലെ രാത്രി തന്നെ അവർ ഫ്ലൈറ്റിലേക്ക് കയറിയെന്നാണ് സുഹാന പറയുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ ഇങ്ങനെയായിരുന്നു. കുറച്ചെങ്കിലും സെൽഫ് റെസ്പെക്ട് ഉണ്ടെങ്കിൽ പിള്ളേരെയും വിളിച്ച് ഒറ്റയ്ക്ക് പോയി ജീവിക്കുന്നതാണ് സുഹാനയ്ക്ക് ഏറ്റവും നല്ലത്. മഷൂറയ്ക്കും ബഷീറിനും ഒരു കുഞ്ഞുകൂടി ജനിച്ചപ്പോൾ കൂടുതൽ സ്നേഹവും ബഷീർ കാണിക്കുന്നത് മഷൂറയോടാണ്. പല വീഡിയോകളിലും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. സുഹാന സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയാൽ തന്നെ നല്ല വരുമാനം ലഭിക്കും. എന്തിനാണ് മഷൂറയുടെ അടിമയായി ആ വീട്ടിൽ തന്നെ ജീവിക്കുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പിന്നെ ബഷീറിന്റെ അറ്റൻഷൻ അവളുടെ കുഞ്ഞിന് മാത്രമേ കിട്ടാവൂ എന്ന തരത്തിലാണ് ഓരോന്നും കാണിച്ചു കൂട്ടുന്നതെന്നും കമന്റുകളുണ്ട്. ഇത്തരം കമന്റുകളെ എതിർത്തും പല ആരാധകരും രംഗത്തെത്തുന്നുണ്ട്. അവർ പുതിയ ഷോപ്പിന് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണെന്നും നല്ലൊരു കുടുംബത്തിനെ തുലയ്ക്കാൻ വേണ്ടി എന്തിനാണ് ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്നതെന്ന് ഇവരെ ഇഷ്ടപ്പെടുന്നവരും കമന്റ് ചെയ്യുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.